Hello koottukare, everkum J B job channel ഇന്ത്യയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്ന ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഇന്ന് വന്നിരിക്കുന്ന വേക്കൻസി ലിസ്റ്റുകളാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. ഇത് ഗൾഫ് വേക്കൻസീസ് ആണ്. Dubai, Kuwait അങ്ങനെയുള്ള സ്ഥലങ്ങളുടെ വേക്കൻസി ലിസ്റ്റുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. എല്ലാം വോക്കിൻ ഇന്റർവ്യൂ ആണ് മാക്സിമം ഉള്ളത്. കേരളത്തിൽ വെച്ച് നിങ്ങൾക്ക് ഡയറക്റ്റ്ലി ഇന്റർവ്യൂ കഴിഞ്ഞ് നിങ്ങൾക്ക് ഡയറക്റ്റ്ലി കയറി പോകാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതിൽ നിങ്ങൾ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണുകയെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ എങ്ങനെയാണ് ജോബ് അപ്ലൈ ചെയ്യേണ്ടത്, എവിടെയാണ് ഇന്റർവ്യൂ ഉള്ളതെന്നൊക്കെ മനസ്സിലാവുള്ളൂ. പിന്നെ കൂടാതെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രത്യേക ജോലി അല്ലെങ്കിൽ പ്രത്യേക ലൊക്കേഷനിലേക്ക് ജോലി വേണമെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക, ഉറപ്പായിട്ടും ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. പിന്നെ കൂടുതൽ എന്തെങ്കിലും എൻക്വയറീസ് അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ജോബ് എന്തെങ്കിലും പോസ്റ്റ് ചെയ്യാനോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്, വാട്സപ്പ് നമ്പർ. അതിലേക്ക് വാട്സപ്പ് മെസ്സേജ് ചെയ്യുക. ഡയറക്റ്റ് കോൾ ചെയ്യാൻ ശ്രമിക്കരുത്, ഒരുപാട് പേര് അങ്ങനെ ചെയ്യുന്നുണ്ട്. വാട്സപ്പ് മെസ്സേജ് ചെയ്യുക. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾ ആരെങ്കിലും ആദ്യമായിട്ട് ഈ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഡയറക്റ്റ്ലി ഗൾഫ് ജോബ് വേക്കൻസിയിലേക്ക് കടക്കാം.
നിങ്ങളുടെ ഈ ചാനൽ ഡെയിലി അപ്പോൾ അപ്പോൾ വരുന്ന വേക്കൻസി ലിസ്റ്റാണ് അപ്ലോഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് സ്പെസിഫിക് എന്തെങ്കിലും പ്ലേസ് അല്ലെങ്കിൽ സ്പെസിഫിക് ജോലി വേണമെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. പിന്നെ കൂട്ടുകാരെ, ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ കൂടെ എനാബിൾ ചെയ്ത് വെക്കുക. നമുക്ക് ആദ്യത്തെ വേക്കൻസിയിലേക്ക് കടക്കാം.
അപ്പോൾ ആദ്യത്തെ വേക്കൻസി തന്നെ ഞാൻ പറയാം. ആദ്യത്തെ വേക്കൻസി ആണെന്നുണ്ടെങ്കിൽ ഒരു കമ്പനിയിലേക്കാണ്. Salesman, team leader, supervisor, graphic designer cum video editors, shelf boy, cashier, finance manager, H R manager, South Indian cook, waiter, ഇത്രയും ഇത്രയാണ് വന്നിരിക്കുന്നത്. ഇത് വോക്കിംഗ് ഇന്റർവ്യൂ ആണ്. കോഴിക്കോട് വെച്ചിട്ടാണ് ഇന്റർവ്യൂ നടക്കുന്നത്. ലൊക്കേഷൻ കാര്യങ്ങളെല്ലാം ഞാൻ പറയാം. അതിനു മുമ്പേ ഫ്രീ ഫുഡ് അക്കോമഡേഷൻ ആണ്. രണ്ട് വർഷത്തെ കോൺട്രാക്റ്റ് ആണ് വരിക. എല്ലാത്തിലും പന്ത്രണ്ട് മണിക്കൂറാണ് ഡ്യൂട്ടി. മന്ത്ലി ഓരോ ഓഫ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ഇത് ഖത്തറിലേക്കാണ് ഈ വേക്കൻസി വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൽ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ തന്നിരിക്കുന്ന നമ്പറിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. അതിനുശേഷമാണെന്നുണ്ടെങ്കിൽ അവർ ഇന്റർവ്യൂ കാര്യങ്ങളെല്ലാം നിങ്ങളോട് പറയുന്നതാണ്. ഈ വരുന്ന പത്താം തീയതി, ജൂൺ പത്ത് പത്താം തീയതി തിങ്കളാഴ്ചയാണ് ഇന്റർവ്യൂ, വോക്കിൻ ഇന്റർവ്യൂ നടക്കുക. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ നിങ്ങളുടെ റെസ്യൂം കാര്യങ്ങളൊക്കെ അവർ അവരെ വിളിച്ച് രജിസ്റ്റർ ചെയ്തിട്ട് റെസ്യൂം കാര്യങ്ങളൊക്കെ അയച്ചു കൊടുക്കാൻ ശ്രമിക്കുക. അപ്പം നമുക്ക് അടുത്ത വേക്കൻസിലേക്ക് കടക്കാം. അടുത്ത വേക്കൻസി വന്നിരിക്കുന്നത് ഖത്തറിലേക്കാണ് കേട്ടോ. ഖത്തറിലേക്കാണ്. ഇത് അൽ സുലൈമാൻ ജുവലേഴ്സ് എന്ന് പറയുന്ന ജ്വല്ലറിയിലേക്കാണ് ഈ വേക്കൻസി വന്നിരിക്കുന്നത്. ക്ലയൻറ്റ് ഇന്റർവ്യൂ ഉണ്ടായിരിക്കും പന്ത്രണ്ടാം തീയതി തന്നെ, ഈ വരുന്ന ജൂൺ പന്ത്രണ്ടാം തീയതി ഈ നിങ്ങൾക്ക് ഡയറക്റ്റ് കൊച്ചി വെച്ചിട്ട് വർക്കിംഗ് ഇന്റർവ്യൂ ഉണ്ടായിരിക്കുന്നതാണ്. വേക്കൻസി എന്തൊക്കെയാണെന്ന് ഞാൻ പറയാം. സെയിൽസ് എക്സിക്യൂട്ടീവിൻ്റെ വേക്കൻസി ഉണ്ട്, അസോസിയേറ്റിൻ്റെ വേക്കൻസി ഉണ്ട്, സ്റ്റോർ മാനേജറിൻ്റെ വേക്കൻസി ഉണ്ട്, മെർച്ചൻഡൈസിങ് പ്ലാനറിൻ്റെയും അനലിസ്റ്റിൻ്റെയും വേക്കൻസി ഉണ്ട്, ഡയമണ്ട് ഗ്രേഡറിൻ്റെ വേക്കൻസി ഉണ്ട്, ക്യു സി ഓഫീസറിൻ്റെ വേക്കൻസി ഉണ്ട്, അക്കൗണ്ടൻറ്റിൻ്റെ വേക്കൻസി ഉണ്ട്. അപ്പോൾ ഇതിലെ ഇൻസെൻറ്റീവ് പിന്നെ അതർ ബെനിഫിറ്റ്സ് ലഭിക്കുന്നതാണ്, അക്കോമഡേഷൻ ലഭിക്കുന്നതാണ്, ട്രാവൽ കിട്ടുന്നതാണ്, ട്രാവൽ എക്സ്പെൻസ്, അതേപോലെ തന്നെ മെഡിക്കൽ ഉണ്ടായിരിക്കും. ഫ്രഷേഴ്സിനും ഇത് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇത് എംപ്ലോയ്മെൻറ്റ് വിസയാണ് നിങ്ങൾക്ക് ലഭിക്കുക. ഇത് നിങ്ങൾക്ക് വോക്കിംഗ് ഇന്റർവ്യൂ ഉള്ളത് ലിറ്റിൽ ഫ്ലവർ എഞ്ചിനീയറിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ്, എറണാകുളത്ത് ഇടപ്പള്ളി സൈഡിലാണ്, സൗത്ത് കളമശ്ശേരിയിൽ. അവിടെ വെച്ചിട്ടാണ് നിങ്ങൾക്ക് ഇന്റർവ്യൂ കണ്ടക്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ താഴെ തന്നിരിക്കുന്ന മെയിൽ I ഡിയിലേക്ക് നിങ്ങളുടെ ബയോഡേറ്റ അയച്ചു കൊടുക്കുക. അല്ലെന്നുണ്ടെങ്കിൽ ഒരു നമ്പറും കൂടെ ഞാനതിൽ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് നിങ്ങൾ ഡയറക്റ്റ്ലി വിളിച്ച് കൂടുതൽ വിവരങ്ങൾ എൻക്വയറി ചെയ്യുക. അപ്പം നമുക്ക് അടുത്ത വേക്കൻസിലേക്ക് കടക്കാം. അടുത്ത വേക്കൻസി ആണെങ്കിൽ സൗദി അറേബ്യയിലേക്കാണ്. ക്ലയൻറ്റ് ഇന്റർവ്യൂ ഇന്റർവ്യൂ ഉണ്ടായിരിക്കുന്നതാണ്. ഈ വരുന്ന എട്ടാം തീയതി, ജൂൺ എട്ടാം തീയതിയാണ് ഇന്റർവ്യൂ ഉണ്ടായിരിക്കുക. അതും കൊച്ചി വെച്ചിട്ടാണ് ഇന്റർവ്യൂ. അപ്പം ഇതിന്റെ ഡീറ്റെയിൽസ് ആണെന്നുണ്ടെങ്കിൽ എന്തൊക്കെയാണ് വേക്കൻസീസ് എന്ന് ഞാൻ പറയാം. സർവീസ് ക്രൂവിൻ്റെ വേക്കൻസി ഉണ്ട്, ഷിഫ്റ്റ് മാനേജറിൻ്റെ വേക്കൻസി ഉണ്ട്, റെസ്റ്റോറൻറ്റ് മാനേജറിൻ്റെ വേക്കൻസി ഉണ്ട്, അസിസ്റ്റൻറ്റ് റെസ്റ്റോറൻറ്റ് മാനേജറിൻ്റെ വേക്കൻസി ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾക്കാണെങ്കിൽ ക്ലയൻറ്റ് ഇന്റർവ്യൂ പത്താം തീയതി ആണെങ്കിൽ കാലിക്കറ്റ് വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ കൊച്ചി വെച്ചിട്ട് എട്ടാം തീയതിയാണ്. കാലിക്കറ്റിൽ പത്താം തീയതി, ജൂൺ പത്താം തീയതിയാണ് ഇതിൻ്റെ ഇത് ഇന്റർവ്യൂ ഉണ്ടായിരിക്കുക. അപ്പം ഇതിൽ kitchen helper, cleaner, steward, commis, assistant cook, dim demi chef ഇങ്ങനെയുള്ള വേക്കൻസികളും ഉണ്ട്. അപ്പോൾ ഇതിൽ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി, ഇന്റർവ്യൂ രജിസ്റ്റർ ചെയ്യാൻ വേണ്ടിയിട്ട് താഴെ ഒരു നമ്പർ തന്നിട്ടുണ്ട്. അതിലേക്ക് നിങ്ങളുടെ സി വി അയച്ചു കൊടുക്കുക. പിന്നെ എന്താണ് പോസ്റ്റ് എന്നുള്ളത് നിങ്ങൾ ഇത് ചെയ്യുക. ഞാൻ പോസ്റ്റ് ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, അത് നിങ്ങൾ ശ്രദ്ധിച്ച് കാണുമായിരിക്കും. Service crew, shift manager, restaurant manager, assistant restaurant manager, cleaner, steward, assistant cook, kitchen helper, demi chef, commis, second first, mix cuisine, chef de partie. അപ്പോൾ ഇത്രയും വേക്കൻസികളാണുള്ളത്. അപ്പോൾ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ walk interview walk in interview attend ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ സി വി താഴെ തന്നിരിക്കുന്ന നമ്പറിലേക്ക് അയച്ചു കൊടുക്കുക. നമുക്ക് അടുത്ത വേക്കൻസിയിലേക്ക് കടക്കാം. അടുത്ത വേക്കൻസി ആണെങ്കിൽ ദുബായിലേക്കാണ് വേക്കൻസി വന്നിരിക്കുന്നത്. ഗോൾട്ടൻസ് എന്ന് പറയുന്ന കമ്പനിയിലേക്കാണ്. ഇവിടെ സർവീസ് എഞ്ചിനീയറിന്റെ വേക്കൻസി ഉണ്ട്, Engine Services ആണ്. സൂപ്പർവൈസറിന്റെ വേക്കൻസീസ് ഉണ്ട്, അതും Engine Services ആണ്. എഞ്ചിൻ മെക്കാനിക്കിന്റെ എഞ്ചിൻ മെക്കാനിക്കിന്റെ വേക്കൻസി ഉണ്ട്, മറൈൻ മെക്കാനിക്കിന്റെ വേക്കൻസി ഉണ്ട്, ടെക്നീഷ്യന് Heat Exchange, മോട്ടോർ റിവൈൻഡറിന്റെ വേക്കൻസി ഉണ്ട്, Welder ഉണ്ട്, Janitor ഉണ്ട്, Gardener ഉണ്ട്. അപ്പോൾ ഇത്രയും വേക്കൻസീസ് ആണ് ഇപ്പം ദുബായിലേക്ക് വന്നിരിക്കുന്ന വേക്കൻസീസ്. സാലറി കാര്യങ്ങളൊന്നും ഡിസ്ക്ലോസ് ചെയ്തിട്ടില്ല, അതെല്ലാം നിങ്ങൾക്ക് ഇന്റർവ്യൂ ആവുന്ന സമയത്താണ് അറിയിക്കുന്നത്. അപ്പോൾ ഇതിൽ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങളുടെ സി വി, ഏറ്റവും അപ്ഡേറ്റഡ് ആയിട്ടുള്ള സി വി, പാസ്പോർട്ട് കാര്യങ്ങളെല്ലാം വെച്ചിട്ട് സി വി ഒരു ഒറ്റ പി ഡി എഫ് ആയിട്ട് താഴെ തന്നിരിക്കുന്ന സി വി താഴെ തന്നിരിക്കുന്ന മെയിൽ I ഡിയിലേക്ക് നിങ്ങൾ അയച്ചു കൊടുക്കുക. അതിന് ശേഷമാണെന്നുണ്ടെങ്കിൽ അവർ ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ട് നിങ്ങളെ ഇന്റർവ്യൂ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ വിളിക്കുന്നതായിരിക്കും.
അടുത്ത വേക്കൻസി വന്നിരിക്കുന്നത് ആ, ദോഹ ആ, ഖത്തറിലേക്കാണ് വേക്കൻസി വന്നിരിക്കുന്നത്. നേഴ്സസിൻ്റെ വേക്കൻസിയാണ്. G N M, B S C, P B S C ഇത്രയാണ് ക്വാളിഫിക്കേഷൻ പറഞ്ഞിരിക്കുന്നത്. സാലറി ആണെങ്കിൽ ഖത്തർ ഖത്തറിലെ പൈ പൈസ വെച്ചിട്ട് അമ്പത്തയ്യ അയ്യായിരത്തഞ്ഞൂറാണ് വരുന്നത്. ഇന്ത്യൻ മണി ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അത് പറയുന്നതായിരിക്കും കുറച്ചുകൂടി എളുപ്പം. രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ഇതിൽ ഈ കോഴ്സ് കഴിഞ്ഞിട്ട് രണ്ട് വർഷത്തെ ഏതെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ഡയറക്റ്റ് ഇന്റർവ്യൂ ആണ്. കൊച്ചിയിലും കോട്ടയത്ത് വെച്ചിട്ടാണ് ഇന്റർവ്യൂ വരിക. ആഹ് എട്ടാം തീയതി, ജൂൺ എട്ടാം തീയതി ലുലു മാരിയറ്റ് ഹോട്ടലിൽ വെച്ചിട്ടാണ്, കൊച്ചി വെച്ചിട്ടാണ് ഒരു ഇന്റർവ്യൂ കണ്ടക്ട് ചെയ്തിരിക്കുന്നത്. ഒമ്പതാം തീയതി ജൂണിലാണെന്നുണ്ടെങ്കിൽ കേസർ പാലസ് എന്ന് പറയുന്ന കോട്ടയത്തുള്ള ആഹ് ഒരു ഇതിൽ വെച്ചിട്ടാണ്, ഒരു ഹോട്ടലിൽ വെച്ചിട്ടാണ് ആഹ് അട് ഇത് ആഹ് അടുത്ത ഇന്റർവ്യൂ, കോട്ടയത്തെ ഇന്റർവ്യൂ കണ്ടക്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൽ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഏറ്റവും അപ്ഡേറ്റഡ് ആയിട്ടുള്ള റെസ്യൂം കാര്യങ്ങളെല്ലാം താഴെ തന്നിരിക്കുന്ന മെയിൽ I ഡിയിലേക്ക് അയച്ചു കൊടുക്കുക. അതിനുശേഷമാണെന്നുണ്ടെങ്കിൽ അവർ ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ട് അവർ നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. നമുക്ക് അടുത്ത വേക്കൻസിയിലേക്ക് കടക്കാം. അടുത്ത വേക്കൻസി ആണെങ്കിൽ ഒരു ടെലിഫോണിക് കമ്പനിയിലേക്കാണ്, ഖത്തറിലേക്ക്. അവിടെയാണെങ്കിൽ അക്കൗണ്ട് മാനേജറിന്റെ വേക്കൻസി ഉണ്ട്, സെയിൽസ് കൺസൾട്ടന്റിന്റെ വേക്കൻസി ഉണ്ട്, സൊല്യൂഷൻ സെയിലിന്റെ വേക്കൻസി ഉണ്ട്. ക്യു എ ആർ അവിടുത്തെ സാലറി ആണെങ്കിൽ ക്യു എ ആർ മൂവായിരം തൊട്ട് ആറായിരം വരെയാണ് സാലറി ലഭിക്കുക. ടെലികോം എക്സ്പീരിയൻസ് പ്രിഫർ പ്രിഫർ ചെയ്തിട്ടുണ്ട് അവർ. പിന്നെ ക്ലയൻറ്റ് ഇന്റർവ്യൂ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പം ക്ലയൻറ്റ് വരുന്ന സമയത്ത് നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. ഇതിൽ ആർക്കെങ്കിലും ക്വാളിഫിക്കേഷൻ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. ഇതിന് അത്യാവശ്യമുള്ള ക്വാളിഫിക്കേഷൻ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ്ലി നിങ്ങളുടെ സി വി താഴെ തന്നിരിക്കുന്ന മെയിൽ I ഡിയിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ അയച്ചു കൊടുക്കുക. അതിനുശേഷമാണെന്നുണ്ടെങ്കിൽ അതിൽ നിങ്ങൾ ഏത് പോസ്റ്റാണ് അപ്ലൈ ചെയ്യുന്നതെന്നുള്ളത് നോക്കണം. അക്കൗണ്ട് മാനേജർ ആണോ, സെയിൽസ് കൺസൾട്ടൻ്റ് ആണോ, സൊല്യൂഷൻ സെയിൽസ് ആണോ? ഇത് ഈ മൂന്ന് വേക്കൻസീസ് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ ഈ വേക്കൻസിയിൽ ഏതാണോ നിങ്ങൾക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സബ്ജക്റ്റ് ആയിട്ട് കൊടുക്കുക. എന്നിട്ട് വേണം നിങ്ങൾ മെയിൽ നിങ്ങളുടെ സി വി അയക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ താഴെ മെയിൽ I D തന്നിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് തന്നെ മെയിൽ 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 അയക്കുക. ആ, കൂടുതൽ വിവരങ്ങളൊക്കെ അവർ നിങ്ങൾക്ക് ആ, വഴിയെ പറഞ്ഞു തരുന്നതായിരിക്കും. നമുക്ക് അടുത്ത വേക്കൻസിയിലേക്ക് കടക്കാം. അടുത്ത വേക്കൻസി വന്നിരിക്കുന്നത് കുവൈറ്റിലേക്കാണ്. ഡ്രൈവറിന്റെ വേക്കൻസീസ് ആണ്. ഒരുപാട് പേര് ആവശ്യപ്പെട്ട വേക്കൻസിയാണ് ഈ വേക്കൻസി. ഡ്രൈവറിന്റെ ഒരുപാട് പേര് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള വേക്കൻസിയാണിത്. ഇന്റർവ്യൂ ആണെങ്കിൽ ഒമ്പതാം തീയതിയാണ് ഇതിന്റെ ഇന്റർവ്യൂ കണ്ടക്ട് ചെയ്തിരിക്കുന്നത്. ആ, കൊച്ചി വെച്ചിട്ടാണ് ഇതിന്റെ ഇന്റർവ്യൂ. സാലറി ആണെങ്കിൽ നൂറ്റിപ്പത്ത് കെ ഡി ആണ് സാലറി. പിന്നെ ഫുഡ് അക്കോമഡേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതർ ബെനിഫിറ്റ്സ്, ഇൻഷുറൻസ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. വയസ്സാണെങ്കിൽ ഇരുപത്തിരണ്ട് വയസ്സിനും മുപ്പത്തഞ്ച് വയസ്സിനും ഇടയിലാണ് പറഞ്ഞിരിക്കുന്നത്. ഇന്ത്യൻ ലൈസൻസ് ആക്സെപ്റ്റ് ചെയ്യുന്നതാണ്. ആ, പിന്നെ ഇത് നൂറ് വേക്കൻസീസ് ആണ് ടോട്ടൽ ഉള്ളത്. ഡ്രൈവറിനാണെങ്കിൽ മസ്റ്റായിട്ടും ഇംഗ്ലീഷ് അറിഞ്ഞിരിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ, പന്ത്രണ്ട് മണിക്കൂറാണ് ഡ്യൂട്ടി വരിക. ആ, പിന്നെ അതേപോലെ തന്നെ ഹെൽത്ത്, ആക്സിഡൻറ്റ് ഇൻഷുറൻസ് കാര്യങ്ങളെല്ലാം കമ്പനി തന്നെ പ്രൊവൈഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇതിൽ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളുടെ updated C V, original passport, പാസ്പോർട്ടിൻ്റെ സ്കാൻ കോപ്പി, പിന്നെ അതേപോലെ തന്നെ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റും കൂടെ, പിന്നെ എഡ്യൂക്കേഷൻ സർട്ടിഫിക്കറ്റും ഒരു ഫോട്ടോയും കൂടെ നിങ്ങൾ താഴെ തന്നിരിക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്ത് കൊടുക്കുക. ആ നമ്പറിൽ തന്നെ നിങ്ങൾക്ക് വിളിക്കണമെന്നുണ്ടെങ്കിൽ, ഡയറക്റ്റ് എൻക്വയറി ഉണ്ടെങ്കിൽ രാവിലെ ഒമ്പത് തൊട്ട് ആയി വൈകിട്ട് ആറ് മണി വരെ നിങ്ങൾക്ക് അതിൽ കോൺടാക്ട് ചെയ്യാം. അത് കഴിഞ്ഞ് വിളിക്കരുത്. അപ്പോൾ ഇത് മറക്കരുത്. ഈ വരുന്ന ഒമ്പതാം തീയതിയാണ് ഈ ഡ്രൈവറിൻ്റെ വേക്കൻസി വന്നിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ ഇത് അപ്ലൈ ചെയ്യാം. നമുക്ക് അടുത്ത വേക്കൻസിയിലേക്ക് കടക്കാം. അടുത്ത വേക്കൻസി ആണെങ്കിൽ സൗദി അറേബ്യയിലേക്കാണ്. അവിടേക്ക് അസിസ്റ്റന്റ് റെസ്റ്റോറൻറ്റ് മാനേജറിൻ്റെ വേക്കൻസിയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ ഹോട്ടൽ മാനേജ്മെൻറ്റ് ഡിപ്ലോമ അല്ലെങ്കിൽ ഡിഗ്രിയാണ് ക്വാളിഫിക്കേഷൻ പറഞ്ഞിരിക്കുന്നത്. രണ്ട് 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 മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ഫൈൻ ഫൈൻ ഡൈനിങ് റെസ്റ്റോറൻറ്റിലെ സെയിം പൊസിഷനിലുള്ള എക്സ്പീരിയൻസ് ആയിരിക്കണം ഉണ്ടായിരിക്കേണ്ടത്. ബേസിക് ബേസിക് ഇംഗ്ലീഷ് നോളജ് ഉണ്ടായിരിക്കണം. ഫ്രീ അക്കോമഡേഷൻ ആൻഡ് ട്രാൻസ്പോർട്ട് ആണ് ലഭിക്കുക. സാലറി പാക്കേജ് പറഞ്ഞിട്ടില്ല. ഏജ് ആണെങ്കിൽ ഇരുപത്തിരണ്ട് വയസ്സിനും നാൽപ്പത്തഞ്ച് വയസ്സിനും ഇടയിലാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതിൽ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ തന്നിരിക്കുന്ന മെയിൽ I ഡിയിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളുടെ അപ്ഡേറ്റഡ് റെസ്യൂം അയച്ചു കൊടുക്കുക. ബാക്കി അവർ ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ട് നിങ്ങളെ നിങ്ങൾ സെലക്ട് ആയിട്ടുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും.
ഇന്നത്തെ ലേറ്റസ്റ്റ് വേക്കൻസി, ഗൾഫ് വേക്കൻസി ഇത്രയേ ഉള്ളൂ. ഞാൻ ഉടനെ തന്നെ പുതിയ വേക്കൻസി ലിസ്റ്റുകൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ദയവ് ചെയ്ത് ഒരു ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ. അപ്പോൾ എന്നാലേ എനിക്ക് കുറച്ചുകൂടെ വീഡിയോസ് ചെയ്യാനുള്ളൊരു ഇതുകൂടെ തോന്നുള്ളൂ. നിങ്ങൾ എന്തെങ്കിലും ഒന്ന് ദയവ് ചെയ്തൊരു ലൈക്ക് തരിക. പിന്നെ അതേപോലെ തന്നെ ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. എന്തെങ്കിലും സ്പെസിഫിക് ജോലി അല്ലെങ്കിൽ സ്പെസിഫിക് ലൊക്കേഷനിലേക്ക് ജോലി വേണമെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഉറപ്പായിട്ടും ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നല്ലൊരു പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.